ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്തെ പ്രമുഖ സ്ഥാപനമായ വാട്ടർമെലൺ ആഡ്സ് ആൻഡ് അക്കാദമിയുടെ ആറാമത് ഫ്രാഞ്ചൈസി തൃശൂർ മണ്ണുത്തിയിൽ പ്രവർത്തനമാരംഭിച്ചു.
കൊടുങ്ങല്ലൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം ചന്ദ്രൻസ് കാസിലിലെ ഒന്നാം നിലയിൽ ആരംഭിച്ച വാട്ടർമെലൺ ആർട്സ് ആൻഡ് അക്കാദമി franchise ഉടമ ആൻഡ്രിനോയുടെ മാതാപിതാക്കളായ ഡിക്സൺ വർഗീസ്, സീന എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ചേതന മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഫാദർ ബെന്നി ചിറമേൽ ആശീർവാദകർമ്മം നിർവഹിച്ചു. കോലഴി range assistant excise inspector K M Sajeev വിശിഷ്ടാതിഥിയായി. Watermelon arts and academy C E O Deepu K Divakaran franchise ഉടമ ആൻഡ്രിനോയ്ക്ക് ഫ്രാഞ്ചൈസി സർട്ടിഫിക്കറ്റ് കൈമാറി. Watermelon arts and academy director Anju Krishnan, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, വാട്ടർമെലൺ ടീം അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഗൂഗിളിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും സ്ഥാപനങ്ങളുടെയും മറ്റും പരസ്യവും പ്രൊമോഷനും ചെയ്യുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ പതിമൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമാണ് വാട്ടർമെലൺ ആർട്സ് ആൻഡ് അക്കാദമിക്കുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗിന് പുറമെ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി ജോലി സാധ്യത ഏറെയുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സുകളും അക്കാദമി നടത്തി വരുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ പതിനഞ്ച് രാജ്യങ്ങളിലായുള്ള എഴുന്നൂറിൽ പരം ഇന്റർനാഷണൽ ഉപഭോക്താക്കളുമായി അനുദിനം മുന്നേറുന്ന വാട്ടർമെലൺ ആർട്സ് ആൻഡ് അക്കാദമി മികച്ച ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിക്കുള്ള അവാർഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് seven three zero six zero eight six three four five, nine zero seven four three four zero eight zero three.